സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ കാങ്സുരി വാട്ടർഫോളിൻ്റെ ഏരിയയിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞു. കാഴ്ചകളൊക്കെ നമ്മുടെ പേപ്പി ഫാൾസ് പോലെ തന്നെയാണ്, ഒരുപാട് ഡിഫറൻസുകളൊന്നും വരുന്നില്ല. പക്ഷേ കാഴ്ചകൾ ഭംഗിയുണ്ട്. നമുക്ക് എത്ര കണ്ടാലും മനസ്സ് മടുക്കാത്ത ഒരു കാഴ്ചകളാണ് വരുന്നത്. സോ നമ്മുടെ പേപ്പി ഫാൾസ് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടി ഡെവലപ്ഡ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യും. കാരണം റോഡുകളും ഒക്കെ വേണ്ട, റോഡുകളൊക്കെ കുറച്ച് നല്ല റോഡുകളാണ്.
ശരിയാ, മറ്റേത് കുറച്ചുകൂടി ഓഫ് റോഡാണ്.
ഇനി കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. സ്പോയിൽ ചെയ്തിട്ടില്ലെങ്കിൽ നല്ല കാര്യം. നിങ്ങളെ കാഴ്ചകളുണ്ടല്ലേ, ഇത് നമ്മളെ ചില മമ്മൂട്ടിയുടെ ഒക്കെ പടങ്ങളിൽ കാണും, പഴയ അമ്മാതിരിയുള്ള വീടുകളാണ്, കണ്ടില്ലാവോ?
इसमें हाईएस्ट आदमी आता है।
ഓക്കെ, ടിക്കെ ടിക്കെ. ഇവിടെ പാർക്കിംഗ് ഫീസ് 50 ആണ്. അവിടെയും പാർക്കിംഗ് ഫീസ് ഉണ്ടായിരുന്നു, 50 രൂപയാണ്. പക്ഷേ ഇവിടെ കുറച്ചുകൂടി ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിതേ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ മെയിനിലെ പാർക്കിംഗ് ഗ്രൗണ്ട്. അപ്പോൾ നോക്കാം, മറ്റേതിനേക്കാൾ കുറച്ചുകൂടി ക്രൗഡഡാണ്, കുറച്ചുകൂടി ആൾ കണക്കൊക്കെ സ്ഥലമാണ്. ഇയാൾ കുളിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഞാൻ തോർത്തൊന്നും എടുത്തിട്ടില്ല. വെള്ളത്തിലിറങ്ങി നോക്കണം. ഇതാണ് നമ്മുടെ വഴി.
സ്റ്റെപ്പ് ഇറങ്ങി വേണം പോവാൻ. എൻ്റെ അമ്മ.
വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, നീ ഷൂട്ടാൽ മതിയായിരുന്നു. പക്ഷേ കൊള്ളാം ഓവറോൾ ആ കാഴ്ചകൾ.
എല്ലാരും ഷൂട്ടിട്ടാ പോണെ.
ആടാ, ഇതിൻ്റെ ഇവിടെ നിന്നൊരു നമുക്ക് വ്യൂ നോക്കാം. അവിടെ അവിടെ എന്തൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുക. സോ നമുക്ക്
അവിടെ നമുക്കൊരു വെള്ളച്ചാട്ടം കാണാം.
അതാണ് പേപ്പേ അല്ല എന്തോ Krang Suri Falls.
കഞ്ചു.
നമുക്ക് അതിൻ്റെ താഴെ വരെ പോവേണ്ടി വരും. അത്യാവശ്യം നല്ല ദൂരം നടക്കാനുണ്ട്. വാ,
ആ എന്തായാലും വന്നതല്ലേ, നടക്കാം.
എത്ര ഇപ്പോൾ ഞങ്ങൾ 12:40 തുടങ്ങിയതാണ്. 6 മിനിറ്റ് ആയിട്ടുണ്ട്. ശരിയാടാ, അവിടെ പോവാ.
സോറി,
കണ്ടല്ലോ, വെള്ളച്ചാട്ടം വേണ്ടി കാണാൻ വേണ്ടി മേളിലേക്ക് പോകുന്ന. ആ ശരി, പതിയെ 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 ചാക്ക് ചടക്കുന്നുണ്ട് ഇവിടെ.
ക്ഷമിക്കണം. ഞാൻ ഓർത്തു മേളിലേക്കാണോ ട്രക്കിങ്, അവിടെ നിന്നാണല്ലോ വന്നതെന്ന് മറന്നുപോയി.
സത്യം പറഞ്ഞാൽ പേടി, എനിക്ക് നല്ല കൺഫ്യൂസ്ഡ് ആണ്. കാരണം ഈ ഷൂടാണ് ഇടാണ്ടാണ് ട്രക്കിങ്. ഇത്രയും ദൂരം ഉണ്ടോ ഞാൻ കരുതിയില്ലായിരുന്നു.
ഞാൻ വേണമെങ്കിൽ തിരിച്ചു പോയി എടുത്തിട്ട് വരാം.
പ്ലീസ്, ഞാൻ ഇവിടുന്ന് അവിടെ വരെ പോയിട്ട് എത്തുമ്പോഴത്തേക്ക് ഒരു സമയമാകും.
ഇതൊരു എക്സ്പീരിയൻസ്.
സോ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. അയാൾ പറഞ്ഞ പോലെ ഞങ്ങൾ മണ്ടന്മാരാണ്. കാരണം എന്താ പറയുക, ഷൂ ഇടേണ്ടടുത്ത് ചപ്പലിടും, ചപ്പലിടേണ്ടടുത്ത് ഷൂ ഇടും. എന്തായാലും വെള്ളത്തിൽ ഇറങ്ങാനുള്ള പ്ലാനാണ് രണ്ടുപേർക്കും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് കുറച്ച് നേരം ഇറങ്ങി ഒന്ന് മുങ്ങി നിവർന്നാൽ കൊള്ളാമെന്നുണ്ട്. എനർജി ബാർ ഒന്നും എടുത്തിട്ടില്ല,
വാവ്,
തൻ്റെ ടാബ്ലറ്റ് മാത്രം ഇരിപ്പുണ്ട്.
അതുകൊണ്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ ഇവിടെ.
അങ്ങോട്ട്, അതെ, അങ്ങോട്ട് പോകുമ്പോ തുള്ളി തുള്ളിയാണ് പോണത്.
നൈസാട്ടോ.
തിരിച്ച് തിരിച്ച്
പക്ഷേ എടാ അങ്ങോട്ട് കയറാൻ എളുപ്പമാടാ, ഇറങ്ങാനാണ് പാട്,
ഇറങ്ങാനാണോ എളുപ്പം?
ഇറങ്ങാൻ പാട്.
ഇറങ്ങാൻ പാടോ. പക്ഷെ എനിക്ക് തന്നെ തിരിച്ചാട്ടാ തോന്നുന്നത്, ഇറങ്ങാൻ നല്ല രസമുണ്ട്.
മഴ പെയ്താൽ വിവരം ഇറങ്ങി.
മഴയേ മഴയേ,
ഒരിക്കലും നമ്മൾ നേച്ചറിനോട് കളിക്കാൻ പാടില്ല.
നമ്മൾ കളിക്കുന്നില്ല.
ഓക്കെ, വാട്ടോ സുധാന കാഴ്ചകൾ നമുക്ക് നോക്കാം. താഴേക്ക് എത്താറാകുമ്പോൾ അടുത്ത വീട്ടിൽ വരാം എന്തെങ്കിലും.
അതെ, yes,
C, ഇവിടെ വന്നിട്ട് നമ്മുടെ കൃത്യമായ സൈൻ ബോർഡ്സും മറ്റും വച്ചിട്ടുണ്ട്. അപ്പോൾ പല പല സ്ഥലത്ത് പോകുമ്പോൾ ഞങ്ങളത് കണ്ടിട്ടില്ല.
I am very happy. Yo,
അപ്പം അത് സൂക്ഷിച്ചാൽ
ticket.
ഇതിൻ്റെ ടിക്കറ്റ് എത്ര എനിക്കറിയില്ല. ചോദിച്ചു നോക്കിയേ.
ടിക്കറ്റ് കിട്ടണേ ബൈ ഈച്ച് 50.
അപ്പം നമ്മൾ പാർക്കിംഗ് ടിക്കറ്റൊക്കെ എടുത്തു. അടുത്തത് നമ്മൾ എവിടെ വയ്ക്കാം?
നമ്മൾ അങ്ങനെ ആ വെള്ളച്ചാട്ടം കാണാൻ പോകുകയാണ് ഗൈസ്. പെട്ടെന്നൊരു ചെറിയൊരു മഴ പെയ്തായിരുന്നു. പക്ഷെ ആ മഴ വന്നതുപോലെ പോയി ചേട്ടന്റെ പേടി കണ്ടിട്ട്.
അയ്യോ, ഞാൻ പേടിച്ചു. ഞാൻ പിടിച്ച് ഇവിടെ ഇട്ടിട്ട് പോകും കേട്ടല്ലോ.
കണ്ടോ കണ്ടോ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇങ്ങനെ ഭയങ്കര കലിപ്പനാണെന്ന്, ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക്?
പിന്നെ അല്ലാണ്ട് അവർക്ക് അയാൾക്കൊരു ബോധമില്ല.
ആ മോന്ത് പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെയല്ലേ മാറിയത്.
പുച്ഛമാണ് സാറേ ആളുടെ മെയിൻ.
ഇന്നലെ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കാന്ന് എനിക്ക് കലിപ്പന്റെ കാന്താരയാവാൻ താല്പര്യമുണ്ടോ? ഞാൻ അപ്പഴാ റിജക്ട് ചെയ്ത ഗൈസ്, എനിക്ക് വയ്യ.
നമ്മളെല്ലാവരും താഴേക്ക് കുളിക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട്. ഞാൻ കുളിക്കണോ കുളിക്കണ്ടോ എന്നുള്ള രണ്ട് മനസ്സിലാണ് നിൽക്കുന്നത്.
ഓഹോ, ഓ ഈ വെള്ളം കണ്ടിട്ട് തന്നെ ഞാൻ ചാടാൻ തോന്നും. ഓ എന്തൊരു വെള്ളം അത്.
ഇത് നൈസ് ആട്ടോ. നൈസ് പറഞ്ഞാൽ this is extremely nice to. So ഇതിൻ്റെ പേരെന്തോ?
കൻസുരി
ആ, കാങ്സുരി.
ക്രാൻസുരി ക്രാൻസുരി.
അപ്പോൾ ഇതാണ് Krang Suri Falls. ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. ഒരു കാര്യം പറയാലോ, വന്നത് ഭാഗത്താണ്.
അവിടുന്ന് വെള്ളം വന്നിട്ട് ആ വെള്ളം ഇങ്ങനെ ഇതിലൂടെ വന്ന്
ആ അതെ, അവിടെ ശരി സ്റ്റെപ്പായിട്ട് ഇറങ്ങാൻ വരുമോ? ആ കണ്ടോ, ഇത് ഖാസി ഹിൽസിലാട്ടോ. നമ്മുടെ
നമുക്ക് അതുവഴി പോകാം.
സുഹൃത്തുക്കളെ, ശരിക്കും ഇതൊരു വളരെ മനോഹരമായൊരു വ്യൂ ആണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയാമല്ലോ, ഈ കാഴ്ചകളൊക്കെ കാണാതെ നമ്മൾ മരിച്ചു പോയിട്ട് എന്ത് കാര്യമുള്ളേ? എനിക്കറിയില്ല നിങ്ങൾക്ക്.
ഇതാണോ ആ മറ്റേ ക്ലീൻ വെള്ളത്തിൽ കൂടെ പോകുന്നത്?
അല്ലല്ല, നമ്മളടുത്ത് പോകുന്ന സ്ഥലമോ. ശരിക്കും നമ്മൾ ഇതൊക്കെയല്ലേ കാണേണ്ടത്. നോക്കി, ഈ കാഴ്ചകൾ നോക്കി. ഇത് ഖാസി ഹിൽസിലുള്ളൊരു വെള്ളച്ചാട്ടമാണേ. ഹൈറ്റോ വിട്ടോ ഒന്നും അറിയില്ല,
നല്ല രസമുണ്ട്.
പക്ഷെ അല്ല, ഓരോ കാഴ്ചകളും അതിമനോഹരമാണ്.
എങ്ങനെ ചേട്ടാ താഴേക്ക് ഇറങ്ങുന്നോ?
എനിക്ക് ലൈഫ് ജാക്കറ്റ് എടുക്കണം,
ലൈഫ് ജാക്കറ്റ് ഇല്ലാതെ ഇറങ്ങാൻ പറ്റൂല, ആൾക്കാർ ഇറങ്ങുന്നുണ്ടല്ലോ.
നീന്താൻ പറ്റില്ല.
ഓക്കെ,
വന്നതാ വന്നു
പക്ഷെ അത് അടിപൊളിയാ. ഇതാണ് ഗൈസ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ.
ആയിട്ടു ഹോ ഗയാ.
ചേട്ടൻ എൻ്റെ സകല സാമാനങ്ങളും എൻ്റെ മണ്ടയ്ക്ക് തലയിൽ വെച്ചിട്ട് അവിടെ ലൈഫ് ജാക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്.
കോൺ സാ വാലേ?
ഇതാണ് നിൽക്കുന്നത്, വെള്ളത്തിൽ കുളിക്കണം അത്ര. ചേട്ടൻ എന്താ ഷർട്ടൊക്കെ ഊരി എൻ്റെ കൈ തന്നിട്ട് ജിമ്മനായിട്ട് ചേട്ടൻ ജിമ്മനായിട്ട് പോന്നു. നമ്മൾ വേറെ സ്പെയർ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പരാക്രമം. ചേട്ടൻ മൈക്കൊക്കെ ഊരി എൻ്റെ കൈ തന്നു, അതുകൊണ്ട് ഇനി ചേച്ചി പറയും, നിങ്ങൾ കേൾക്കും. എൻ്റെ അമ്മ, എന്തെങ്കിലും വിഷ്വൽസ് മിസ്സാകുകയാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. കാരണം ഈ പടി നോക്കുകയും വിഷ്വലും കൂടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കാര്യം ഒരു തീരുമാനമാവും. നല്ല വഴുക്കുണ്ട് കേട്ടോ, നല്ല കാറ്റും, ഭയങ്കര ചിൽഡ് ക്ലൈമറ്റ് ആണ് കേട്ടോ.
ചൂടോ?
ചൂടല്ല, ചിൽഡ് ചിൽഡ്. വേണോ മൈക്ക്? ഇതാ എടുത്തോ. ഓക്കെ,
അപ്പോൾ ദേ അങ്ങ് സാധാരണ ഞാൻ പൂളിൽ പോകുമ്പോൾ എനിക്ക് അത്രയ്ക്ക് വലിയ അഹങ്കാരമോ അത്യാഗ്രഹമോ ഒന്നും ഉള്ളതല്ല. ഇതൊരു ഇൻട്രസ്റ്റിന്റെ പുറത്ത് ചെയ്യുന്നതാണ്. നോക്കാം.
ആക്ച്വലി ഒരു നീല കളറ് വെള്ളത്തിന്, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ നീല കളറായെന്ന് അറിയില്ല കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം. ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അബദ്ധം പറ്റി ആക്ച്വലി ഡ്രസ്സ് കൊണ്ടുവരണ്ടായിരുന്നു സെപ്പറേറ്റ്. ചേട്ടന് പിന്നെ എല്ലാം ഉരുട്ടിടങ്ങ് ഓടി.
ഞങ്ങൾ ഡ്രസ്സ് കൊണ്ടുവരുന്ന മണ്ടത്തിലെടുക്കണം. എനിക്ക് അയാളോട് ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, കൊണ്ടുവന്നാൽ ഈ മൈക്കും കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല.
അതെ, കൊണ്ടുവന്നാൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ സാക്രിഫൈസ് ചെയ്യുകയാണ് ഗൈസ്. അങ്ങനെ നമ്മള് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിതാ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വഴുക്കുണ്ട്. അയ്യോ എന്റെ അబ్బോ, താഴെ വിടാതിരുന്ന ഭാഗ്യം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടെന്നാണ് സുഹൃത്തുക്കളെ എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ അമ്മേ, ഇതുണ്ടാ, ഇതായിരുന്നു വഴി. ഇതുവഴിയാണ് നമ്മൾ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അയ്യോ ചേട്ടൻ അതാ ചാടാൻ പോകുകയാണ് ഗൈസ്. ചേട്ടൻ ദാ ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും. ചേട്ടൻ ചാടാൻ ഒരു സ്കോപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്യാമറ കണ്ണുകളുമായി ചേട്ടന് പിന്നാലെ തന്നെ ഉണ്ട്. ചേട്ടൻ ചാടാൻ വേണ്ടി പോവുകയാണ്. ചാടൂ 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 ചാടൂ. ഞാനും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കാം ഗൈസ്. നിങ്ങൾ ചേട്ടന്റെ ലീലാവിലാസങ്ങൾ കണ്ടുകൊണ്ടിരിക്കൂ. ഞാൻ ഇവിടെ എന്റെ കാല് നനയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ. താഴേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, എനിക്ക് ലൈഫ് ജാക്കറ്റ് ഇല്ലാത്തത് കൊണ്ട്. ബട്ട് ഓ ഫോട്ടോ, വാവ്, അടിപൊളി അടിപൊളി, super super. Oh my god, അടിപൊളിയാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ കല്ല്. ഈ കല്ല് പാറയിലൂടെയാണ് നമ്മൾ നടക്കേണ്ടത്. ചേട്ടൻ അവിടെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് പിന്നെ പിന്നെ അകത്തേക്ക് പോണ്. ഇങ്ങനെ എന്നെ തിരിച്ചറിയില്ലേ കേട്ടോ. ഓ, നീന്താൻ ശ്രമിക്കാണ്. ഓ, നീന്തുക എന്ന് പറയുന്നത് ഒരു കലയാണ് ഗൈസ്. എനിക്കത് അറിഞ്ഞൂടാ. അതാണ് ചേട്ടൻ. ചേട്ടൻ എന്തൊക്കെയോ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്തോ പറ്റണില്ല അത് പാവം. വാ, എന്താ ആ വെള്ളം വരുന്ന ആ ഒരു വരവ് കണ്ടോ? ചേട്ടൻ ഇവിടെ തിരിച്ചു വരാനുള്ള ഇതാണ്. അതാ ആ നനഞ്ഞ കോഴിയെ പോലെ കയറി വരികയാണ്. നനഞ്ഞ കോഴിയെ പോലെ കയറി വരികയാണ് ഗൈസ്. അതാ വരികയാണ് ചേട്ടൻ, തിരികെ വരികയാണ്.
ചേട്ടൻ എന്റെ മാമനൊക്കെ വിളിച്ചിരിക്കുകയാണ് ഗൈസ്. കോഴി ചേട്ടന്റെ മാമനാണെന്ന് വെച്ചേ എന്റെ മാമനാണ് ചേട്ടൻ പറയണത്. ആടെ കേറി പോണ പോക്ക് കണ്ടോ? അയ്യോ, നമ്മുടെ സ്ക്രീൻ ചേച്ചിമാരെ കൊണ്ട് നിറഞ്ഞു. ദാ വന്നിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ചേട്ടനോട് ചേട്ടന്റെ എക്സ്പീരിയൻസ് ചോദിക്കാം ഗൈസ്. ഒരു മിനിറ്റ്.
ആ ഭാഗം കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നല്ല ആഴമുണ്ട്.
ആ
ഫസ്റ്റ് ഒറ്റയ്ക്ക് പോകുന്ന മാറും ബോറാണ്.
ആ ഓ
തനിക്ക് പോകാൻ വേറെ ഗേൾ ഫ്രണ്ടിനെ കൂടെ വന്നിട്ട് വല്ല ഉപയോഗങ്ങളും ഉണ്ടാകാൻ ഷൂട്ട് ചെയ്യാൻ താനും ഗേൾ ഫ്രണ്ടിനോട് പോകാനും
ഓഹോ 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 കണ്ട കണ്ട കണ്ട, ഇനി അതും കൂടി ഞാൻ ചെയ്ത് കൊടുക്കണമെന്നാണ് പറയണത്. ഇങ്ങനെ കൊള്ളാമല്ല.
സുഹൃത്തുക്കളെ എന്ത് പറഞ്ഞാലും ശരി തന്നെ ഈ കാഴ്ച ഭയങ്കര മനോഹരമാണ്. എക്സ്പീരിയൻസ് ഭയങ്കര ഗ്രേറ്റാണ്. എനിക്ക് അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ട്, പക്ഷെ നടക്കില്ല. കാരണം നമുക്ക് ഇവിടുന്ന് ഒരു ലഞ്ച് കഴിച്ചിട്ടൊരു 60 കിലോമീറ്റർ ഡ്രൈവ് വേറെ കിടപ്പുണ്ട് ഒരു സ്ഥലം കവർ ചെയ്യാനായിട്ട്. പക്ഷേ ഈ വെള്ളച്ചാട്ടം കണ്ടു, ഒക്കെ ചെയ്തു. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളിതൊക്കെ കണ്ടില്ലായിരുന്നെങ്കിൽ ഭയങ്കരമായ നഷ്ടമായേനെ. കാരണം നിങ്ങൾ കണ്ടില്ല, സി ഒരുപാട് വലിയ സംഭവമൊന്നുമില്ല, ഒരുപാട് വിട്ടമൊന്നുമില്ല. It's really beautiful, it's really beautiful, it's really beautiful. നിങ്ങൾ വന്ന ആ നടന്നൊക്കെയും വേർത്താണത്. എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ്. അയ്യോ, കൈ നനഞ്ഞിരിക്കുക. വാ പതിയെ, അത് ചാടരുത്, വേണ്ട. എടുക്ക വീഡിയോ ഉണ്ടോ? ചാടണ്ട, പതിയെ ഇറങ്ങ. ആ വീഡിയോ ലൈവാ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൈക്കെടുത്ത് വെച്ചോ, കൈ ഫുള്ള് നനഞ്ഞിരിക്കുക.
ഇതൊക്കെയാണ് ചേട്ടാ
ആ ചാടുന്നല്ല അഡ്വഞ്ചറസ്. നേരെ വന്ന വീട്ടിൽ തുടച്ചിട്ട് തറയിൽ വന്ന് വീണ് വീട്ടില് തുടച്ചിട്ട് തറയിൽ വന്ന് വീണ് കാൽ കൊടുക്കുന്ന മോളാ വന്ന് പറയുന്നത് അഡ്വഞ്ചർ എന്ന്.
ഞാൻ ആ പാറയുടെ പുറത്തുനിന്ന് ചാടി ചാടി ഇഷ്ടപ്പെട്ടില്ല.
പക്ഷെ എന്നെ പറ്റി അപ്പം നമ്മളിപ്പോൾ തിരിച്ചു പോകാൻ പോകണം.
കണ്ടോ ഗൈസ്?
എൻ്റെ ഫ്രീ ഷോ ആണ് ഇനി. അപ്പം പുറത്തിട്ടായിരുന്നു. എൻ്റെ പേരെന്തോ
കറൻസി
കറൻസൂയി വാട്ടർ അങ്ങനെന്തോ പേരാ. ക്ഷമിക്കുക, നിങ്ങൾ മേഘാലയ വരുമ്പോൾ വേർത്ത് വിസിറ്റ് ആണ്, കണ്ടല്ലോ. നല്ല എക്സ്പീരിയൻസ് ആണ്. വളരെ ചെറിയ സിമ്പിൾ ട്രക്കൊക്കെയാണ്.
അതെ, അടിപൊളിയാണ്.
അതെ. സോ എല്ലാ കുടുംബാംഗങ്ങൾക്കും നന്ദി. അപ്പോൾ പുതിയ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയ കുടുംബാംഗങ്ങൾക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
Bye.
Bye. Signing off.
Cameraman വിഷ്ണുവിനൊപ്പം
Kavya signing off.